2 ദിവസം മുമ്പേ നമ്മുടെ അഭിക് ചാറ്റർജി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് മെയിൻ സ്ക്വാഡിൽ നിന്ന് ഇനിയും ഒരു ഔട്ട് ഗോയിങ്സ് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന്. അതുപോലെ തന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ നടന്ന സംഭവം എന്ന് പറയുന്നത് ഹീസസ് ഹിമിനസ് ക്ലബ്ബ് വിട്ടിരിക്കുന്നു. ഇദ്ദേഹം ഒരു വിഷണറി തന്നെയാണ്. അതായത് എന്താ പറയുക, 2 ദിവസം മുമ്പ് നടക്കാൻ പോകുന്ന കാര്യം പോലും നല്ല രീതിയിൽ പറയാൻ അറിയില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും മെയിൻ സ്ക്വാഡിൽ നിന്ന് ആരും പോകില്ല എന്ന് പറഞ്ഞു പോയി. നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ എന്ത് സംഭവിക്കാനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്? സോ എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്ട്രൈക്കർമാർ വലിയൊരു ശാപം തന്നെയാണ്. നല്ലവണ്ണം കളിക്കുന്ന സ്ട്രൈക്കർമാരെല്ലാം അടുത്ത സീസണിൽ പോകുന്നത് വലിയൊരു ശാപം തന്നെയായിട്ട് മാറിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നമുക്കറിയാം അവസാന നിമിഷമാണ് ഡ്യൂറൻ കപ്പിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞത്. ആദ്യം പങ്കെടുക്കില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അവസാന നിമിഷം അവർ അക്സെപ്റ്റ് ചെയ്യുകയായിരുന്നു. എന്തായാലും അവർ പങ്കെടുക്കണമെങ്കിൽ നമ്മുടെ ഡ്യൂറൻ കപ്പിൻ്റെ അതോറിറ്റിയോട് അല്ലെങ്കിൽ ഓർഗനൈസേഴ്സ്, ആർമിയാണ് ഇതിൻ്റെ മെയിൻ ഓർഗനൈസേഴ്സ് എന്ന് പറയുന്നത്. സോ അവരോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് CFLൻ്റെ ഇടയ്ക്ക് കയറ്റി, അതായത് കൽക്കട്ട പ്രീമിയർ ലീഗിൻ്റെ ഇടയ്ക്ക് കയറ്റി ഈ എന്താ പറയുക ഇത് വെക്കരുത്, ഡ്യൂറൻ കപ്പിൻ്റെ ഷെഡ്യൂൾ, അതായത് മോഹൻ ബഗാൻ്റെ ബാച്ചസ് വെക്കരുതെന്ന് അവർ എടുത്ത് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ടിക്കറ്റ്സ്, അതായത് അവർ ടിക്കറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് ഫാൻസിലേക്ക് എത്തിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു അവർ പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് എന്താ പറയുക, സെപ്പറേറ്റ് ട്രെയിനിങ് ഗ്രൗണ്ട് വേണം.
അതുപോലെ തന്നെ ഒരു
പിന്നെ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള പല പ്രശ്നങ്ങളും പറഞ്ഞിട്ടുണ്ട്. സോ ഇതെല്ലാം നടത്തിത്തരാമെന്ന വാഗ്ദാനത്തോടെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്രാവശ്യത്തെ ഡ്യൂറൻ കപ്പിൽ പങ്കെടുക്കുന്നത്. സോ എന്തായാലും ഡ്യൂറൻ കപ്പെങ്കിലും നല്ല രീതിയിൽ നടക്കട്ടെ അല്ലേ, ബാക്കിയെല്ലാം പോയി.